പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആ സത്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. റാം മോഹന് ഇഷ മാത്രമല്ല വേറെയും മക്കളുണ്ട് എന്നുള്ള സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് അച്യുത, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് വരരുത്. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ല വന്നിട്ടുള്ളത്. കാര്യങ്ങൾ കൃത്യമായി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാൻ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യം. റാം മോഹന് വേറെയും മക്കളുണ്ട്, അല്ലാതെ ഇവനൊന്നുമല്ല റാം മോഹന്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അതാരാ? ദേ ഇങ്ങ് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് താൻ കൊണ്ടുവന്ന ആളെ മുന്നിലേക്ക് നിർത്തുകയാണ്. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇഷ. ഇവളാണ് റാം മോഹന്റെ അടുത്ത മകൾ. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ നോക്കിക്കൊള്ളാം. അതുകൊണ്ട് ഇനി അഭിഷേകൊന്നും കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ദേ നോക്കിക്കോ, ഇനി ഞങ്ങൾ ചെയ്യും കാര്യങ്ങൾ. റാം മോഹന്റെ മകന്റെ സ്ഥാനത്ത് ആളുള്ളപ്പോൾ നീ എന്തിനാടാ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതോടെ ഇഷയാകെ തകർന്നു പോകുന്നു. സത്യമേത് നുണയേത് എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇഷ നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഇഷ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഇതോടെ ചന്തു എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതല്ല എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അബിയെ. നമ്മൾ കാര്യങ്ങളെല്ലാം വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വൻ തിരിച്ചടിയാകും നമുക്ക് ഉണ്ടാവുക. മനസ്സിലായോ? പ്ലാനുകൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയും അച്യുതൻ പറഞ്ഞത് സത്യമാണോ എന്ന് മനസ്സിലാക്കുകയും വേണം. അത് കഴിഞ്ഞിട്ടാകാം ബാക്കി എന്തും. ഇതോടെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇഷയും കൂട്ടരും. പക്ഷേ അച്യുതനാകട്ടെ ഇതേ സമയം തൻ്റെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് കരുക്കൾ നീക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.